മൈലേജ് ചാമ്പ്യൻസ് ഒക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ 10,000 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ ഈ മൈലേജ് വണ്ടികൾ കൊടുക്കാൻ പറ്റും.
വമ്പൻ കളക്ഷൻസ്. ആ, ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാം.
മോഡലാണ്.
ആ,
വെറും 35,000 രൂപയ്ക്ക് കൊടുക്കാൻ നല്ല കണ്ടീഷൻ വണ്ടിയാണ്,
ഓക്കെ. ഏകദേശം 10 രൂപ കയ്യിലുണ്ടെങ്കിൽ വണ്ടികൾ ഏത് വേണമെങ്കിലും കൊണ്ടുപോകാം.
എടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി നമുക്ക് NSകൾ പല കളറിൽ മഴവിൽ അരകാണോ?
പിന്നെ NS മഴവില്ലഴകിൽ NS ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ ഇരിക്കും.
ആ,
നമുക്ക് കൊടുക്കാൻ പറ്റും 30,000 രൂപയ്ക്ക് കൊടുക്കാം.
30,000 രൂപ നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
FC അത് നല്ല ഉഗ്രം വണ്ടിയാണ്.
FC ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഏകദേശം 24,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എന്താണ് വില വരുന്നത് കേട്ടോ?
നല്ല ഡിസ്ക് ബ്രേക്ക്, ABS കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ
ഏകദേശം നമുക്കൊരു 75,000-ന് കൊടുക്കാം. നമ്മൾ ചോദിക്കണമെങ്കിൽ 80ഒക്കെയാണ്, 75,000-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ആ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
അത് നമുക്ക് അജാസിൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം പറ്റും.
കിടക്കണ്ട ഏറുള്ളൂ.
ആ ടയറ് കാര്യങ്ങളെല്ലാം നല്ലതാണ്.
ഓക്കെ.
അതേപോലെ തന്നെ 2019 മോഡൽ വണ്ടിയാണ്.
ആ, വേറെ ഒന്നുമല്ല, നമ്മ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇവിടെ വരുമ്പോൾ വില വ്യത്യാസം കാണും, ഉണ്ടാവും.
വ്യത്യാസമുണ്ട്, അന്നേരം പറയണം അജാസിൻ്റെ വീഡിയോയിൽ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, കാണിക്കാം.
ആ വീഡിയോ നിങ്ങൾക്ക് പ്രൂഫായിട്ട് കാണിക്കാം. Hi all, welcome back to our channel. It's me Ajas. അപ്പം നാസറിക്കാടെ സ്വന്തം Bike Mart എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലേക്ക് വളരെ കാലയളവ്, ഏകദേശം 1.5 മാസത്തിന് ശേഷം എത്തിക്കണം അല്ലേ?
അതെ അതെ,
നാസറിക്ക് ഒരു ഘട്ടത്തിൽ എന്നെ വിളിച്ചായിരുന്നു, പക്ഷേ ആ സമയത്ത് ഞാൻ ബിസി ആയിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല അല്ലേ?
ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വന്നേക്കണത് വീഡിയോസ്, ഈ വീഡിയോയിൽ കാണുന്ന വണ്ടികളെല്ലാം പുതിയ വണ്ടികളായിരിക്കും, എല്ലാം മാറിയിട്ടുണ്ട്.
പുതിയ വണ്ടികളായിരിക്കും, മാറിയിട്ടുണ്ട് അവിടെ.
അപ്പോൾ നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളും പറയുന്ന ചടങ്ങിലേക്ക് കടക്കാൻ പറഞ്ഞോളൂ.
നമ്മുടെ Location വരുന്നത് എറണാകുളത്താണ്.
ആ
എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ മെയിൻ റോട്ടിൽ 550-ാം നമ്പർ തൂണിൻ്റെ ഫ്രണ്ടിലാണ് Bike Mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്.
ആ ഓക്കെ.
മെയിൻ റോഡിൽ തന്നെയാണ്, എറണാകുളത്ത് തന്നെയാണ്.
ആ
അപ്പോൾ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ട്രെയിനിന് വന്നെങ്കിൽ നോർത്തിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാം. അതല്ലെങ്കിൽ കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 50 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ.
ആ മെട്രോയിൽ വരാം. ആ
അപ്പോൾ നമുക്ക് ബസ്സിന് വരാനാണെങ്കിൽ അങ്ങനെ വരാം.
ആ ആ
അതെന്താണെങ്കിലും നമുക്കിപ്പോൾ ഈ മെട്രോയുടെ വർക്കും കാര്യങ്ങളും നടക്കണോണ്ടും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെയാണ്, മെയിൻ റോഡിൽ തന്നെയാണ് Bike Mart എന്നുള്ളത്.
ആ ഓക്കെ.
നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണിലൂടെ വണ്ടികൾ എടുക്കാമെന്നുള്ളതാണ് പ്രത്യേകത.
ആ, ഓൾ കേരള കേട്ടോ.
ഓൾ കേരള ലോണാണ്.
ആ
അപ്പോൾ ലോണിന് ഇപ്പോൾ സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് ലോൺ കിട്ടുള്ളൂ. ലോണിന് വേണ്ടുന്നത് അധികം ഡോക്യുമെൻറ്റേഷൻ ഒന്നും ആവശ്യമില്ല.
ആ
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ പാൻ കാർഡ് അത്രയുണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും, സ്പോട്ടിൽ കിട്ടും.
ആ കിട്ടും. ആ,
രാവിലെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ വിവരം അറിയാം.
ഓക്കെ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പറഞ്ഞു തരാം.
ബാക്കി കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് സംസാരിച്ചു പോകാം.
അപ്പം എങ്ങനെയാണ്, വിലക്കുറവുണ്ടോ എല്ലാ പ്രാവശ്യത്തെ പോലെ?
പിന്നെ എല്ലാ പ്രാവശ്യത്തേക്കായും വളരെ വിലക്കുറവ്.
സ്കൂട്ടറുകൾ ഇഷ്ടംപോലെ ഇപ്രാവശ്യം ഉണ്ട്. നമുക്ക് സ്കൂട്ടറിൽ നിന്ന് തുടങ്ങിയാലോ?
സ്കൂട്ടറിൽ നിന്ന് തുടങ്ങാം.
തുടങ്ങാം. അതോ ഇവിടെ തുടങ്ങണോ?
നമുക്ക് എക്സൽ സൂപ്പറിൽ നിന്ന് തുടങ്ങാം.
എക്സലിൽ തുടങ്ങാം.
ആ,
XL 100 ഏതാ മോഡല്?
XL 100 ആണെങ്കിൽ 2022 വണ്ടിയാണ്.
ആ,
നല്ല വണ്ടി തന്നെയാണ്. കുറച്ച് കിലോമീറ്റർ, 17,000 കിലോമീറ്റർ ഓടിക്കണം. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി വെറും 35,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ. ആ, 35 രൂപ.
ഏകദേശം നമുക്കൊരു 5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം.
വെറും 5000 രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ സെറ്റപ്പ് വണ്ടി കിട്ടുന്നതായിരിക്കും. മൂന്നോ നാലോ പേർക്ക് പോവാം, പക്ഷെ 2 പേർക്ക് നിയമം വരെ പോകാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, അത് ഗ്ലാമറാണ്.
അടുത്തത് മൈലേജ് വണ്ടി. ആ,
ഗ്ലാമർ 2018 ഗ്ലാമറാണ്.
ഓക്കെ.
ഏകദേശം നമുക്കൊരു 42,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ,
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടി കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, 18 മോഡൽ വണ്ടിയാണ്.
2018 മോഡൽ ഗ്ലാമർ.
ഫിനാൻസ് കിട്ടുന്നതാണ്.
ഏകദേശം നമുക്കൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം.
10,000 ഡൗൺ ആ, പ്രോ.
അടുത്തത് വരുന്നത് പാഷൻ പ്രോയാണ്. ഇതും 2018-ലെ വണ്ടിയാണ്.
ആ,
ഇതാണെങ്കിലും നമുക്കൊരു 40,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ്.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പ് അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ്.
വണ്ടി നല്ല നീറ്റാണ്, വണ്ടി കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പാഷൻ പ്രോയാണ്.
Passion pro. അടുത്തത് ഇതേതാ?
അടുത്തത് വരുമ്പോൾ എന്നാ CD 110 എന്ന് പറഞ്ഞാൽ ഹോണ്ടയുടെ വണ്ടിയാണ്.
CD 110 deluxe. ആ, ഹോണ്ട.
ഹോണ്ടയുടെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്.
47,000 കിലോമീറ്റർ കേട്ടോ.
2022-ലെ രണ്ട് വണ്ടി ഇരിക്കുന്നുണ്ട്.
ആ,
വണ്ടി നമുക്ക് വെറും 55,000 രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് സെയിം ആണ്.
രണ്ട് സെയിമാണ്. 55,000 രൂപയാണ് വണ്ടിയുടെ വില.
ഓക്കെ.
ഏകദേശം നമുക്കൊരു 10 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ, 47,000, 24,000 കിലോമീറ്റർ.
ആ പിന്നെ ഇനി ഇത് നമുക്ക് പറഞ്ഞുതരാം.
ഇനി ഏത് വേണം നമുക്ക്? ഇങ്ങനെ ഇടുവോ? ആ,
FC യമഹയുടെ FC ഉണ്ട്.
വെർഷൻ 3.
2022 version 3 model FZS എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില പിന്നെ ഏകദേശം നമുക്കൊരു 82,000 80,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, സ്പെഷ്യൽ ഓഫറാണോ?
സ്പെഷ്യൽ ഓഫർ അജാസിൻ്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് വെറും 80,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ, വിത്ത് ഹെൽമെറ്റ്.
ഏകദേശം വിത്ത് ഹെൽമെറ്റ്.
ആ, ഓക്കെ.
അപ്പോൾ ഈ വണ്ടിക്കാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഒരു 80,000 രൂപ.
80.
അതിനകത്തൊരു 10 രൂപ അല്ലെങ്കിൽ 15 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം.
ആ, അടുത്തത് സ്കൂട്ടറിൽ നിന്ന് പോയാൽ മതിയോ?
അതായത് നമുക്ക് സ്കൂട്ടറുകളിലേക്ക് വരാം.
ഓക്കെ.
സ്കൂട്ടറുകളാണ് കൂടുതലും ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നവർ.
ആ, ഓക്കെ
സ്കൂട്ടറുകളാണ്, സ്കൂട്ടി വണ്ടികളാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിന് നമുക്ക് സ്കൂട്ടറുകളുടെ സെക്ഷനിലോട്ട് വരുമ്പോൾ പിന്നെ ഹീറോയുടെ സൂം എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഹീറോഡ സൂം. ആ
2023-ലെ രണ്ട് വണ്ടിയുണ്ട്.
ആ,
ഈ വണ്ടി രണ്ടും നമുക്ക് 2023-ലെ വണ്ടികളാണ്. ഏകദേശം നമുക്കൊരു 62,000 രൂപ വില വെച്ച് കൊടുക്കാം.
രണ്ടും
62,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
62,000 രൂപ.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. നല്ല ക്ലീൻ വണ്ടിയൊക്കെ തന്നെയാണ്.
ആ, സൂം കഴിയുമ്പോൾ അടുത്തത് യമഹയുടെ റേ ZR.
2000 റേസഡാറാണ്. 2022-ലെ വണ്ടിയാണ്. വെറും 65,000 രൂപ വില വരുള്ളൂ. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം.
ആ, 1 2 3 4 നാലെണ്ണം.
അടുത്ത 2022 65,000 രൂപ, 2023 68,000 രൂപ, 2023 22 മോഡൽ 65,000 രൂപ.
ആ ആ,
അപ്പോൾ ഇതൊക്കെ 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
എത്ര വേണ്ടി വരും ഡൗൺ പേയ്മെന്റ്? 10.
അപ്പോൾ 10 രൂപ നേരത്തെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് കിട്ടുമായിരുന്നു. ഇപ്പോൾ 10 രൂപ അടയ്ക്കേണ്ട വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫിനാൻസ് കമ്പനികൾ കുറച്ചുകൂടെ ടൈറ്റായി.
ആ, അത് നിങ്ങൾ അടക്കാത്തോണ്ടാണ് കേട്ടോ. നിങ്ങൾ മര്യാദക്ക് അടച്ചിങ്ങായിരിക്കും.
അങ്ങനെയല്ല, അതൊന്നുമല്ല, അടയ്ക്കാത്തതുകൊണ്ടല്ല, ഫിനാൻസ് കമ്പനിയുടെ കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ടൊക്കെ ആയിരിക്കും.
ആ ആ,
കാരണം അതിനകത്ത് കുറച്ച് പേരൊക്കെ എന്തെങ്കിലും ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്.
അടക്കാത്ത ആൾക്കാർ കുറച്ച് പേരുണ്ട്.
അടയ്ക്കാത്തതും അല്ലാത്തതും കൊണ്ടും എല്ലാം.
ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് എന്നുള്ള സ്കീം എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ സീറോയിൽ കൊടുക്കും, പക്ഷേ ഇവരടച്ചില്ലെങ്കിൽ ഫിനാൻസുകാർക്കാ പണി കിട്ടുന്നത്.
അതെ അതെ
ആ പയ്യന്, ഏത് ഫിനാൻസിലെ സ്റ്റാഫിന് പണി കിട്ടും, അങ്ങനെയല്ലേ?
അതെ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂട്ടിയേക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്.
അപ്പം ഞങ്ങളല്ല, ഫിനാൻസ് കിട്ടുന്നതനുസരിച്ച് നമ്മുടെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഷുവറായിട്ടും ലോൺ കിട്ടും, മാക്സിമം ലോൺ കിട്ടും.
ആ, കിട്ടും.
ഇത് 2017 മോഡൽ ഡിയോ ആണ്.
ഓക്കെ. ഡിയോ നല്ല വണ്ടിയാണല്ലോ.
ഈ വണ്ടിയാണെങ്കിലും നല്ല വണ്ടിയാണ്. വെറും 42,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടി. അതേപോലെ തന്നെ 2020 മോഡൽ ഡിയോ ആണ്.
അടുത്ത വീണ്ടും ഡിയോ. ഓക്കെ.
ഇതാണെങ്കിലും നമുക്ക് ഏകദേശം നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ,
നല്ല ക്ലീൻ കളറ്, നല്ല വണ്ടി.
നല്ല വണ്ടി.
അതേപോലെ തന്നെ ഡിയോ തന്നെ 2021 മോഡൽ ഡിയോ ആണ്.
ഡിയോ. ആ
നമുക്ക് വെറും 55,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ആ, ഇത് മൊത്തം ഹോണ്ട സെക്ഷൻ ആണോ?
ഇതിരിക്കുന്നു 2022 മോഡൽ വണ്ടി 68,000 രൂപ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
അടുത്തത്. ആ, ഓക്കെ.
ഇത് 2023 മോഡൽ ആക്റ്റീവയുടെ വണ്ടിയാണ്.
ആക്റ്റീവ.
നല്ല വണ്ടി, നീറ്റ് വണ്ടി തന്നെയാണ്.
ആ,
കുറച്ച് കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. അതും ഏകദേശം 100,000 32,000 കിലോമീറ്റർ വണ്ടി ഓടിക്കണേ.
കിലോമീറ്റർ എത്ര? ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 70,000.
2023 മോഡൽ വണ്ടി.
ഇപ്പൊ വീണ്ടും ആക്റ്റീവ
അതേപോലെ 2017 മോഡൽ ആക്റ്റീവാണ്, വെറും 40,000 രൂപ വില വരുന്നുള്ളൂ.
വെറും 40,000 രൂപ.
2019 മോഡൽ വണ്ടി വെറും 50,000 രൂപ വരുള്ളൂ.
ആക്റ്റീവ വേണ്ട. അടുത്ത ഗ്രാസിയ.
ഇത് ഹോണ്ടയുടെ ഗ്രാസിയാണ്. ടയർ മാറി, ടയർ മോശം,
ആ ടയർ മോഷൻ, ഇത് നമ്മൾ പുതിയ ടയർ ഇട്ടേക്കുന്നുണ്ടാ
പുതിയ ടയർ ഇടാനായിട്ട് വച്ചിരിക്കുന്നു.
വച്ചിരിക്കുന്നതാണ്.
2018 വണ്ടിയാണ്.
ആ,
ഏകദേശം 40,000 രൂപയ്ക്ക് ഗ്രാസിയ കൊടുക്കാം.
പുതിയ ടയർ ഇതുപോലെ ഇട്ട് കൊടുക്കൂട്ടോ എല്ലാ വണ്ടിക്കും.
അതെ, അതേപോലെ തന്നെ 2019 മോഡൽ വണ്ടിയാണ്, വെറും 2019 മോഡൽ വണ്ടിയാണ്, വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം, 50,000 രൂപ.
അടുത്തത് 50.
അതേപോലെ തന്നെ എന്നാ 2022 മോഡൽ മാസ്ട്രോ എഡ്ജ്, പുതിയ മോഡൽ വണ്ടിയാണ്.
ഓക്കെ, ഇതേതാ സാധനം? എഡ്ജ്. ആ,
മാസ്ട്രോ എഡ്ജിൻ്റെ നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി FI ആണ്, എന്നാ 125 ആണ്.
ഫ്യൂവൽ ഇഞ്ചക്ഷൻ.
ഈ വണ്ടിയാണെങ്കിലും വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
50,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇത് 5G Activa
അതേപോലെ തന്നെ 2019 model ആക്റ്റീവാണ്, നല്ല ഷോറൂം കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
50,000 രൂപ. ഈ റേസ് ആർ കുറഞ്ഞതാണോ?
അതേപോലെ തന്നെ റേസ് 2018 മോഡലാണ്, വെറും 35,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കുറഞ്ഞ വണ്ടി ഇനി വല്ലതും ഉണ്ടോ?
ഇത് ബെർഗ്മാൻ കുറഞ്ഞ വണ്ടി ഈ പ്രാവശ്യം കുറവാണ്, അടുത്ത പ്രാവശ്യത്തേക്ക് ഉണ്ടാവും, അടുത്ത ദിവസങ്ങളിൽ വരും.
കുറവാണ്. ഓക്കെ, ബർഗ്മാൻ.
ബെർഗ്മാൻ 2022 വണ്ടിയാണ്, നമുക്ക് ഏകദേശം 68,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്.
അപ്പൊ ഈ വണ്ടികളെല്ലാം ഏകദേശം ഒരു 10 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
10 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. 2018-ന് ശേഷമുള്ള 17-ന് ശേഷം വരുന്ന വണ്ടികൾക്കാണ് ലോൺ കിട്ടുന്നത്.
ആ, ലോൺ കിട്ടുള്ളൂ.
Okay,
finance document Aadhaar കാർഡും പാൻ കാർഡും
Aadhaar card, PAN card, bank passbook, photo, അത് മതി.
photo. അപ്പൊ ഇങ്ങോട്ട് നോക്കുമ്പോൾ മൈലേജ് ചാമ്പ്യൻസിന്റെ വമ്പൻ കളക്ഷൻസ്.
മൈലേജ് ചാമ്പ്യൻസ് ഒക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ 10,000 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ ഈ മൈലേജ് വണ്ടികൾ കൊടുക്കാൻ പറ്റും.
ആ, ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാം. ഏകദേശം 70-ന് 70-80 മൈലേജ് കിട്ടുന്ന വണ്ടികൾ.
എല്ലാ വണ്ടികൾക്കും 70-ന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടികളാണ്.
ആ, അപ്പോൾ തുടങ്ങിയാലോ?
ഏകദേശം 20-25 വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ മൈലേജ് വണ്ടികൾ നിങ്ങൾക്ക് എപ്പോൾ വന്നാലും നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം നല്ലത് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഓക്കെ, പ്ലാറ്റിന.
ഇതാകുമ്പോൾ നമുക്ക് പ്ലാറ്റിന 2021 മോഡൽ വണ്ടിയാണ്, വെറും 48,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, പറഞ്ഞോ. ആ,
10 രൂപ.
18,000 കിലോമീറ്റർ കേട്ടോ. അടുത്ത്
അതേപോലെ തന്നെ 2023 വണ്ടിയാണ്, 55,000 രൂപയ്ക്ക് കൊടുക്കാം.
CT 125X
ഇത് നമുക്ക് 12,000 കിലോമീറ്റർ.
12,000 കിലോമീറ്റർ.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്നാ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാമെന്നുള്ളതാണ്. 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് മതിയാവും. അതേപോലെ തന്നെ 2022 model വണ്ടിയാണ്, ഏകദേശം 55,000 രൂപ.
110X 54,000 കിലോമീറ്റർ കേട്ടോ.
2022 മോഡൽ വണ്ടി 55,000 രൂപ.
ഓക്കെ,
അതേപോലെ തന്നെ 2024 മോഡൽ വണ്ടി 60,000 രൂപ.
12,000 കിലോമീറ്റർ കേട്ടോ.
അതേപോലെ തന്നെ 2022 മോഡൽ വണ്ടിയാണ്, ഈ 55,000 രൂപ.
CT 125X ആ, 55,000.
2024 മോഡൽ വണ്ടി 60,000 രൂപ.
110X 20,000 കിലോമീറ്റർ.
അതെ, അതേപോലെ തന്നെ 2021 മോഡൽ വണ്ടി വെറും 50,000 രൂപ.
110X കേട്ടോ, 50,000 രൂപ.
നല്ല വണ്ടിയാണ് ഇത്. അത് ഇതാണ് 23 മോഡൽ വണ്ടിയാണ്, 58,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇതാണെങ്കിൽ ഈ 110X ആ, വെറും 36,000 കിലോമീറ്റർ കേട്ടോ,
ഇത് 2024 മോഡൽ വണ്ടി 60,000 രൂപ.
60,000.
അതേപോലെ തന്നെ പ്ലാറ്റിന 2022 നല്ല കണ്ടീഷൻ വണ്ടിയാണ്, 55,000 രൂപ.
പ്ലാറ്റിന. ആ, ഇത് വീണ്ടും പ്ലാറ്റിന, നല്ല ക്ലീൻ പീസ് ആണല്ലോ.
അത് 2023-ലെ വണ്ടിയാണ്, 55,000 രൂപ.
ആ, 55,000 കിലോമീറ്റർ എത്ര എന്ന് പറഞ്ഞേക്കാം, 50,000 കിലോമീറ്റർ കേട്ടോ.
അതേപോലെ തന്നെ യൂണിക്കോൺ 50,000 കിലോമീറ്റർ. അതേപോലെ യൂണിക്കോൺ 2022-ലെ വണ്ടിയാണ്.
അടുത്ത യൂണിക്കോൺ.
2022 ABS disc ബ്രേക്കൊക്കെ വരുന്ന ഈ യൂണിക്കോൺ ആണെങ്കിലും 2022-ലെ വണ്ടിയാണ്.
ആ,
നമുക്ക് വെറും 90,000 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 90,000 രൂപ, നല്ല ക്ലീൻ പീസ് വണ്ടി,
അതേപോലെ തന്നെ 2021 മോഡൽ വണ്ടി 75,000 രൂപയ്ക്ക് കൊടുക്കാം.
മാറ്റ് കളർ.
അതെ, അതേപോലെ തന്നെ TVSൻ്റെ ജൂപ്പിറ്റർ 2022 മോഡൽ വണ്ടിയാണ്, വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം.
ആക്റ്റീവ് ജൂപ്പിറ്റർ. ഓക്കെ, ഈ വണ്ടിയാണെങ്കിൽ ഇത് എങ്ങനെയാണ്, ഇതിപ്പോൾ പോവോ?
അതേ ഡിയോ 2019 മോഡൽ വണ്ടിയാണ്, 52,000 രൂപ ഇപ്പോൾ വില.
ടെസ്റ്റ് ഡ്രൈവിന് വന്നോണ്ടാ ചോദിച്ചാ.
ടെസ്റ്റ് ആൾ വന്ന് നോക്കിക്കൊണ്ട് വച്ചേക്കണെയാണ്.
ഓക്കെ, സൂമ്.
അതേപോലെ തന്നെ ഇത് 2020 സൂം, 2023-ലെ സൂമാണ്.
ആ,
വണ്ടിയുടെ വില വരുന്നത് 62,000 രൂപ.
ഓക്കെ, ഇനി എൻടോർക്കുകളുടെ ചാകര.
എൻടോർക്ക് 2022 മോഡൽ വണ്ടിയാണ്, 72,000 70,000 രൂപയ്ക്ക് കൊടുക്കാം.
70,000 ഓഫർ.
ആ, അതേപോലെ തന്നെ 2019 മോഡൽ വണ്ടിയാണ്.
ഇതേതാ 19 18? ആ,
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം.
40,000 രൂപ, 19 മോഡല്,
അതേപോലെ തന്നെ 2022 മോഡൽ വണ്ടി 70,000 രൂപ.
റേസ് എഡിഷൻ.
2022 മോഡൽ 70,000 രൂപ. അതേപോലെ തന്നെ 2022 ഷോറൂം കണ്ടീഷനിലുള്ള സുസുക്കി അവനീസ് എന്ന് പറഞ്ഞ മോഡലുണ്ട്.
അവിനിസ്. ആ, സെറ്റപ്പാണുള്ളത്.
വണ്ടി ഉഗ്രം വണ്ടിയാണ്. പുതിയ ടയറും കൂടെ ഇട്ടിട്ട് കൊടുക്കാം.
ക്ലീൻ പീസ് വണ്ടി, പുതിയ ടയർ, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. 2000 നല്ല ഉഗ്രം വണ്ടി.
65,000. അപ്പൊ ഇതിന്റെയൊക്കെ ഡൗൺ പേയ്മെന്റ് ബൈക്കുകൾ 10,000-ത്തിൽ താഴെയല്ലേ ആ മൈലേജ് വണ്ടികൾ?
ബൈക്കുകളാണെങ്കിൽ മൈലേജ് വണ്ടിയാണ്, 10,000 താഴെ കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ ആണെങ്കിൽ എത്ര വരും?
ഇതൊക്കെയാണെങ്കിൽ ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും,
ഓക്കെ, ഏകദേശം 10 രൂപ കയ്യിലുണ്ടെങ്കിൽ വണ്ടികൾ ഏത് വേണമെങ്കിലും കൊണ്ടുപോവാം.
എടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് FCM പറഞ്ഞാണ്.
ഓക്കെ, ആ,
അടുത്തത് ഈ സ്പ്ലെൻഡർ പ്ലസ് ഏതാ മോഡലൊക്കെ?
അതാണെങ്കിൽ സ്പ്ലെൻഡർ പ്ലസ്. ഈ വണ്ടി 2024-ലെ സ്പ്ലെൻഡർ പ്ലസ് ആണ്.
ആ, 18,000 കിലോമീറ്റർ.
18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഏകദേശം നമുക്കൊരു 75,000 രൂപയ്ക്ക് സ്പ്ലെൻഡർ പ്ലസ് കൊടുക്കാം.
ഓക്കെ, സൂപ്പർ സ്പ്ലെൻഡർ.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. സൂപ്പർ സ്പ്ലെൻഡർ ഉണ്ട്. 2024-ലെ സൂപ്പർ സ്പ്ലെൻഡർ ആണ്.
ആ,
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 72,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അടുത്ത സ്പ്ലെൻഡർ, വീണ്ടും സ്പ്ലെൻഡർ.
അടുത്ത സ്പ്ലെൻഡർ 2023-ലെ വണ്ടിയാണ്.
ആ,
അത് നമുക്കൊരു 67,000 രൂപയ്ക്ക് കൊടുക്കാം. ആ, പാഷൻ പ്രോ 2022-ലെ പാഷൻ പ്രോയാണ്.
67,000. അടുത്തത് പാഷൻ പ്രോ,
നമുക്കൊരു വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം, വെറും 60,000 രൂപയ്ക്ക്.
വെറും 60,000 രൂപയ്ക്ക് കിടക്കാച്ച വണ്ടി.
അതേപോലെ തന്നെ 2023-ലെ വണ്ടി, 22-ലെ വണ്ടി പാഷൻ പ്രോയാണ്.
സെയിം തന്നെ. ആ,
ഇത് നമുക്കൊരു 58,000-ന് കൊടുക്കാം.
58,000. ഷൈൻ
ഹോണ്ട ഷൈൻ 2021 മോഡൽ ഹോണ്ട ഷൈൻ നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
58,000. വീണ്ടും ഷൈൻ.
2021 മോഡൽ ഹോണ്ട ഷൈൻ തന്നെ നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, അടുത്തത് എക്സ് ബ്ലേഡ്.
അടുത്തത് എക്സ് ബ്ലേഡ് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
2018 മോഡൽ എക്സ് ബ്ലേഡ് ആണ്.
ആ,
നമുക്ക് വെറും 45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് NSകൾ പല കളറിൽ.
പിന്നെ NS മഴവില്ലഴകിൽ NS ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്.
മഴവിൽ അഴകാണോ? ആ, പാട്ടൊക്കെ പാടി പിള്ളേര് കൊണ്ടായിരുന്നു.
പാട്ടൊക്കെ അതെ, 2022-ലെ NS 125 ആണ്.
ആ,
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം 70,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് 125 ആണ്.
ആ, ഇതാണെങ്കിലും
ഇതാണെങ്കിലാ?
ഇതാണെങ്കിലും നമുക്ക് 125 ആണ്.
ആ,
ഇതാണെങ്കിലും നമുക്കൊരു 62,000 രൂപയ്ക്ക് കൊടുക്കാം. ആ, അതേപോലെ തന്നെ NS 160 ആണ്.
62,000. 160,
2019 മോഡൽ വണ്ടി വെറും 48,000 രൂപയ്ക്ക് കൊടുക്കാം.
48,000.
ആ, അതേപോലെ NS 200.
ഇനി NX 200. ഇതൊക്കെ ഡൗൺ പേയ്മെന്റ് എത്ര വരും? ഒരു 10 റേഞ്ച് തന്നെ മതിയില്ലേ?
പിന്നെ 15 15ഒക്കെ വേണ്ടി വരും. NSനൊക്കെ ഒരു 15 വേണ്ടി വരും. ഇത് NS 200 ആണ്.
ആ, 15,000 ഡൗൺ പേയ്മെന്റ്. ആ
2017 18 മോഡൽ വണ്ടി.
ആ
നമുക്ക് ഏകദേശം നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. അത് 2019 ABS ഉള്ള വണ്ടിയുണ്ട്.
70,000 രൂപ കൊടുക്കാം. ആ,
നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് വെറും 72,000 രൂപയ്ക്ക് കൊടുക്കാം.
നല്ല മഞ്ഞ കളറാണ്.
ആ അതെ. അതേപോലെ തന്നെ 2017 200 നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത് ബ്ലാക്ക് അല്ലേ? ആ, ഓക്കെ.
അതേപോലെ തന്നെ FCയുടെ വെർഷൻ 3 മോഡൽ വണ്ടി, 2023-ലെ വണ്ടി, നമുക്ക് വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം.
FC ഇരിക്കണ്ടല്ലോ. ആ, ഈ സാധനം. ആ, ഇത് പഴയ FC ആണോ?
ഇത് പഴയ FC ആണ്.
കാശ് കാണുമ്പോൾ സെറ്റപ്പ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ.
നല്ല വണ്ടിയാണ്. 2014 16-ലെ വണ്ടിയാണ്.
ആ
ഈ വണ്ടിയാണെങ്കിലും കൊടുക്കാൻ പറ്റുന്ന വില നമുക്ക് 2031 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ, 31 വരെ പേപ്പർ ഉണ്ട്.
പിന്നെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വില എത്രയൊക്കെ?
അപ്പോൾ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും 30,000 രൂപയ്ക്ക് കൊടുക്കാം
30,000 രൂപ. നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
FC.
FC ഇരിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും 125 X രണ്ടെണ്ണം,
അതേപോലെ തന്നെ seat ഇത് രണ്ടും നമുക്ക് 55,000 രൂപ വെച്ച് കൊടുക്കാം.
രണ്ടും 55,000.
അതെ, ഇത് 2023, രണ്ടും 2023-ലെ വണ്ടികളാണ്.
ഏതാ ഇയർ ഏതാ വരുന്നേക്കാ? 48,000 കിലോമീറ്റർ. ഇതാകുമ്പോൾ എത്രയായിരുന്നു കിലോമീറ്റർ? ഇതും ഏകദേശം 10,000 കിലോമീറ്റർ. കറക്റ്റ് ആണത്?
10 ഏകദേശം ആയിരിക്കും, നമുക്ക് കറക്റ്റ് ആയിരിക്കില്ലല്ലോ.
ഓക്കെ.
ഇത് പിന്നെ ഒരു പ്ലാറ്റിന് കുറഞ്ഞ വിലയുടെ പ്ലാറ്റിന് ഇരിപ്പുണ്ട്.
ഈ ആ
30,000 രൂപയുടെ പ്ലാറ്റിനെയാണ്.
ആ 100 ES.
2000 ES ആണ്.
ആ,
ഇതാണെങ്കിലും നമുക്കൊരു 2015 മോഡലാണ്. വെറും 30,000 രൂപയ്ക്ക് നമുക്ക് മൈലേജ് വണ്ടി കൊടുക്കാം.
10,000 രൂപ 70 കിലോമീറ്റർ മേലെ ഓടുന്ന വണ്ടി. ഈ വണ്ടികളൊക്കെ എങ്ങനെയാണ്?
ഈ വണ്ടികളെല്ലാം സെയിൽ ചെയ്തുകൊണ്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നില്ല.
ഡെലിവറി വണ്ടിയാണോ? ആ, അകത്ത് വേറെ വണ്ടികളില്ലേ?
സെയിലായതാണ് വണ്ടി ഡെലിവറി കൊടുക്കാനുള്ളത്. പിന്നെ അകത്ത് വണ്ടികളുണ്ട്, പ്രീമിയം വണ്ടികളുണ്ട്, ബുള്ളറ്റുകളുണ്ട്, എല്ലാ വണ്ടികളുണ്ട്.
അകത്ത് ഏതൊക്കെ വണ്ടി ഉണ്ട്? ആ, അപ്പൊ നമുക്ക് അകത്തേക്ക് പോയാലോ?
നമുക്ക് കാണാം. പോ
പോവാം. അപ്പൊ ഗായ്സ്, വീണ്ടും ഡെലിവറി വീഡിയോ.
ഡെലിവറി നമ്മുടെ സബ്സ്ക്രൈബറാണ്.
അത് നമ്മുടെ സബ്സ്ക്രൈബർ ആണ്ടാ. ആ,
അപ്പോൾ ഇവര് രണ്ടുപേരും എന്നാ പേരൊന്ന് പറയൂ.
പേര് അപ്പ എന്നാ പുറത്തുനിന്നല്ലേ വന്നത്?
അത് ഇവര് ഹിന്ദി
അമല.
രാജേന്ദ്രൻ.
ആണെങ്കിലും പിന്നെ ആധാർ കാർഡ് കാര്യങ്ങളെല്ലാം ഇവർക്ക് ഇവിടെ ഉണ്ട്.
ആ ആ
ലോണിലൂടെയാണ്, IDFC ബാങ്കിൽ ലോണിലൂടെയാണ് വണ്ടി എടുത്തത്.
ആ
പിന്നെ രണ്ടുപേരും കൂടെ കൂടി വന്നതാണ്.
ആ, മലയാളം അറിയാം.
എൻഡോർക്കാണ് എടുത്തേക്കണേ. ആ മലയാളം അറിയാം. പിന്നെ
ആ, ഞാൻ പേര്
എൻ്റെ രാജേന്ദ്രൻ. രാജേന്ദ്രൻ.
രാജേന്ദ്രൻ.
ആ
ആളുടെ പേര് റീതു.
റീതു.
റീത്തു എവിടെയാ?
പ്രോപ്പർ പ്ലേസ് എവിടെ?
ഒഡീസ.
ഒറീസ. ഇവിടെ എവിടെ താമസം?
ഒറീസ.
ആലുവ.
ആലുവല താമസം.
എന്താ ജോലി ചെയ്യണേ?
സെക്യൂരിറ്റി.
സെക്യൂരിറ്റി ആണ്. മാഡം വർക്ക് ചെയ്യുന്നുണ്ടോ? ആ മാഡം വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ?
അപ്പൊ രണ്ടുപേരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. അപ്പൊ രണ്ടുപേരും
ഓക്കെ, അപ്പൊ all the best, congratulation, safe journey. Helmet കൊടുക്ക്,
ഹെൽമെറ്റ്
രണ്ട് ഹെൽമെറ്റ് കൊടുത്ത്, രണ്ടുപേർക്ക് ഹെൽമെറ്റ് കൊടുത്ത്. അപ്പൊ ഓക്കെ. അപ്പൊ നമ്മൾ അകത്തേക്ക് വരുമ്പോൾ സെറ്റപ്പ് സാധനം ഫസ്റ്റിന് ഇരിക്കുന്നുണ്ട്. ക്ലീൻ പീസ് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ബുള്ളറ്റിന്റെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്.
ആ,
2021-ലെ വണ്ടിയാണ്.
ആ തിളക്കം കണ്ടോ?
നല്ല ഉഗ്രം വണ്ടിയാണ്. ഏകദേശം 24,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എന്താണ് വില വരുന്നത്?
നല്ല ഡിസ്ക് ബ്രേക്ക്, ABS കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലല്ലേ?
നമ്മളിവിടെ ചോദിക്കുന്ന വില 1.35 ആണ്.
ആ
നമുക്ക് അജാസിന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് 1.32-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ആ, 332-ന് കൊടുക്കാം.
വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
എത്ര ഡൗൺ പേയ്മെന്റ് വരിക?
ഡൗൺ പേയ്മെന്റ് ഏകദേശം ഒരു 20ഒക്കെ അടച്ചാൽ മതിയാവും,
20,000 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് സെറ്റപ്പ് വാഹനം കിട്ടുന്നതാണ്.
വണ്ടി എടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ RS 2017-ലെ വണ്ടിയാണ്.
RS. ആ
നമുക്ക് ഏകദേശം നമുക്കൊരു 75,000-ന് കൊടുക്കാം. നമ്മൾ ചോദിക്കണമെങ്കിൽ 80-ഒക്കെയാണ്, 75,000-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ആ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ. അതേപോലെ തന്നെ ഡൊമിനാർ 2018 വണ്ടിയാണ്.
ഡൊമിനോർ ഇത് ഏതാ? 400 അല്ലേ? 400.
2018 മോഡൽ 400 വണ്ടിയാണ്. നല്ല വണ്ടി തന്നെയാണ്.
ആ എന്ത് വില?
ഫ്രണ്ടിലെ ടയറും നല്ലതാണ്, ബാക്ക് ടയർ മോശമാണ്. ബാക്ക് ടയർ മാറ്റിയിട്ട് പുതിയ ടയർ ബാക്കിൽ ടയർ ഇട്ടിട്ട് നല്ല ക്ലീൻ വണ്ടി.
ആ അപ്പൊ ആ വില അങ്ങോട്ട് പറഞ്ഞോ.
ഈ വണ്ടി നമുക്ക് വെറും 90,000 രൂപയ്ക്ക് കൊടുക്കാം.
90,000.
90 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ
2018 മോഡൽ ഡൊമിനാറിൻ്റെ 400 വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി, 55,000 52,000 കിലോമീറ്റർ ഓടി വണ്ടി.
കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. വെറും 90,000 രൂപയ്ക്ക് ഡൊമിനോർ.
അതേപോലെ തന്നെ ജിക്സർ 2022-ലെ ജിക്സറാണ്, നല്ല 23-ലെ ജിക്സറാണ്.
ആ ജിക്സർ പുതിയ സാധനം.
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 85,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ
റെഡ് കളർ, നല്ല പുതിയ ലേറ്റസ്റ്റ് മോഡൽ ജിക്സർ.
ഓക്കെ.
അതേപോലെ തന്നെ R15 2019 model R15 V3 ആണ്.
V3
നല്ല കണ്ടീഷൻ വണ്ടി. ഈ വണ്ടി ആണെങ്കിലും വണ്ടിയുടെ വില എത്രയായിരിക്കും?
2019
19 മോഡൽ വണ്ടിയാണ്, ABS ഉള്ള വണ്ടിയാണ്.
V3ക്ക് ഒരു 1.10 ഏകദേശം.
നമുക്ക് അജാസിന്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം.
ഞാൻ കൂട്ടി പറഞ്ഞല്ലേ.
80,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ 2020 മോഡൽ 21 മോഡൽ വണ്ടി 1,10,000 രൂപയ്ക്ക് V3 കൊടുക്കാൻ പറ്റും.
ആ ആ
20 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ 2017 മോഡൽ ബുള്ളറ്റ് ക്ലാസിക്ക് വെറും 95,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
20,000 രൂപ. ഡിമാൻഡുള്ള വണ്ടി അല്ലേ? ഡിമാൻഡുള്ള ക്ലാസിക്.
നല്ല വണ്ടി, ബ്ലാക്ക് കളർ വണ്ടി 95,000 രൂപയ്ക്ക് കൊടുക്കാം.
വീണ്ടും ബുള്ളറ്റ്.
അതേ വീണ്ടും ബുള്ളറ്റ് 2018 മോഡൽ വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടി.
ആ ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,15,000 രൂപയ്ക്ക് കൊടുക്കാം.
1.10. ഇതൊക്കെ എത്ര ഡൗൺ പേയ്മെന്റ്?
ഇതിന് നമുക്ക് 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
20 രൂപ. ഓക്കെ. അടുത്ത വീണ്ടും
അതേപോലെ തന്നെ 2018 തന്നെ നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 1.15-ന് കൊടുക്കാൻ പറ്റും.
കിട്ടുക്കണ്ടേ ഏറുള്ളൂ.
ആ ടയറ് കാര്യങ്ങളെല്ലാം നല്ലതാണ്.
ഓക്കെ.
അതേപോലെ തന്നെ 2019 മോഡൽ വണ്ടിയാണ്.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും 1,22,000 രൂപയ്ക്ക് കൊടുക്കാം.
1.22.
അതേപോലെ തന്നെ 2021 മോഡൽ അപ്പാച്ചി 200 ആണ്, നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പാച്ചി. ആ ഓക്കെ. ഒരു MT, രണ്ട് MT ഇരിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്.
അതേപോലെ തന്നെ MT 2 MT 2022-ലെ വണ്ടികളാണ്, നമുക്ക് 1,28,000 വെച്ച് കൊടുക്കാം.
ആ
ഏകദേശം 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ MT എടുക്കാൻ പറ്റും.
1.28.
നല്ല വണ്ടികളാണ്.
ഇതും സെയിം ആണോ?
പിന്നെ
1.28.
328 ഇതൊക്കെ നമുക്കൊരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് എടുക്കാൻ പറ്റും.
എത്ര ഡൗൺ പേയ്മെന്റ് വരും? ഓക്കെ. ഇനിയിപ്പോ അപ്പുറത്തെ ഏതൊക്കെ സാധനം ഇരിക്കണ്ടേ?
അപ്പുറത്ത് കുറച്ചധികം വണ്ടികളും കുറച്ചുകൂടി വണ്ടികളുണ്ട്.
ഇവിടെയൊക്കെ നമ്മുടെ ഫിനാൻസ് ആയാലും കസ്റ്റമർ ലോഞ്ചും കാര്യങ്ങളൊക്കെ.
അതെ, ഇത് ഇലക്ട്രിക്
ഇലക്ട്രിക് വണ്ടി.
ഇലക്ട്രിക് വണ്ടികളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇലക്ട്രിക് വണ്ടിയിൽ നിന്ന് തുടങ്ങാം.
ആ
ഓലയാണ് 2022-ലെ വണ്ടിയാണ്.
ആ
ഏകദേശം നമുക്കൊരു 55,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
55,000 രൂപയ്ക്ക്. ഡ്യൂക്ക
അതേപോലെ തന്നെ ഡ്യൂക്കിൻ്റെ 2024 മോഡൽ 250 ആണ്.
250. ആ
ഇതാണെങ്കിൽ നമുക്കൊരു 1.80-ന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
1.80. 1.80 എന്ന് പറയുമ്പോൾ
1.80-ന് ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 30 രൂപ 40 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുന്നതാണ്.
അതേപോലെ തന്നെ 2024-ലെ അപ്പാച്ചി 200 ആണ്.
അപ്പാച്ചി. ആ ആ
24-ലെ വണ്ടിയാണ്. നല്ല പക്കാ കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം 1,05,000 രൂപയ്ക്ക് കൊടുക്കാം.
എന്ത് വില വരും? 1.5.
അതേപോലെ തന്നെ 2024 മോഡൽ ജിക്സറാണ്.
ജിക്സർ. ആ ബ്ലാക്ക്.
പുതുപുത്തൻ വണ്ടിയാണ്.
ആ എത്ര ഓടിയിട്ടുണ്ട്?
ഈ വണ്ടിയാണ് ബ്ലാക്ക് പുതുപുത്തൻ വണ്ടി. എന്നാ കിലോമീറ്റർ ഒന്ന് ഓണാക്കി നോക്കി അവന് 9,000 കിലോമീറ്റർ എന്തോ ഓടിയിട്ടുള്ളൂ.
ഇപ്പോൾ പറയാം.
9075.
9,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഈ വണ്ടിയാണെങ്കിലും നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും 2024-ലെ ഈ വണ്ടി.
വെറും 9075 കിലോമീറ്ററോടെ വണ്ടി. 1 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 20 രൂപ.
അത് നമുക്കൊരു 10 രൂപ 15 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ലോൺ ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ FZ ഒരു നമുക്കൊരു 2024-ലെ വണ്ടിയാണ്.
അടുത്ത FC. ആ ആ
ഈ വണ്ടിയാണെങ്കിൽ 8,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ FZ എക്സിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു 15 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
ആ ഓക്കെ. ഇനി ഇനി
അപ്പോൾ നമുക്ക് പിന്നെ നമ്മളൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോണോ കാര്യങ്ങളോ ചെയ്തു തരാനായിട്ട് നമ്മുടെ ലോൺ ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവുകൾ എപ്പോഴും സന്നദ്ധരാണ്, റെഡി ആയിട്ടിരിക്കുകയാണ്.
ആ പറഞ്ഞോളൂ. കണ്ടതരാണ്.
പിന്നെ നിങ്ങൾക്ക് വണ്ടി തരുമ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വിലയ്ക്കകത്ത് എല്ലാം ഇൻക്ലൂഡ്, വേറെ അഡീഷണൽ വേറെ ഒരു പൈസ നിങ്ങൾ കരുതേണ്ടതില്ല.
ഓക്കെ.
നമ്മൾ ഇവിടുന്ന് ഓയിൽ ചേഞ്ച് ചെയ്ത് തരും, ഒരു ഹെൽമെറ്റ് ഫ്രീ തരും.
ആ
നിങ്ങളുടെ പിന്നെ എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളോ എന്തെങ്കിലും ചെല്ലാനോ പെൻഡിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഞങ്ങൾ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പേരിലേക്ക് മാറി വരുന്ന ചിലവ് ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്.
ആ മാറ്റത്തെ എമൗണ്ടാണ് വണ്ടി വിലയായിട്ട് പറയുന്നത്.
പിന്നെ വണ്ടി നിങ്ങൾ വാങ്ങാൻ വരുമ്പോൾ നിങ്ങൾ വണ്ടിയെല്ലാം നിങ്ങൾ ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ആ
വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ലോണായി എടുക്കുന്ന വണ്ടിയാണെങ്കിലും അല്ലാത്ത വണ്ടിയാണെങ്കിലും നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് മാറി എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്.
ആ
പേരിലിട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കുക.
ആ
അപ്പോൾ അതേപോലെ നമ്മുടെ അജാസിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ അധികം ആളുകൾ വരുന്നുണ്ട്.
ആ
എല്ലാവർക്കും വളരെയധികം നന്ദി.
ആ
പിന്നെ അജാസിനും എൻ്റെ അജാസിൻ്റെ കൂടെയുള്ള എൻ്റെ പേര് അരുണിനും വളരെ നന്ദി.
അരുൺ. ആ
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ നമസ്കാരം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളൂ. എല്ലാ കാര്യങ്ങളും നാസർക്ക് പറഞ്ഞിട്ട് ഇനി ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത്ര ഉള്ളൂ. വിളിക്കാൻ നേരത്ത് നമ്മുടെ വീഡിയോ നിങ്ങൾ പറയാം.
പറയുക,
അപ്പോൾ നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും. പിന്നെ വിലയുടെ കാര്യത്തിൽ പറയുമ്പോൾ പൊതുവേ കമന്റ്സ് വരുന്നുണ്ട്, വണ്ടി വില വ്യത്യാസമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇവിടെ വരുമ്പോൾ വില വ്യത്യാസം കാണും, ഉണ്ടാവും.
വ്യത്യാസമുണ്ട്. അന്നേരം പറയണം, അജാസിൻ്റെ വീഡിയോയിൽ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, കാണിക്കാം.
ആ വീഡിയോ നിങ്ങൾക്ക് പ്രൂഫായിട്ട് കാണിക്കാം. ആ
അന്നേരം ആ വിലയ്ക്കേ തരുള്ളൂ, അതിൽ കൂടുതൽ ഒരു വിലയും പറയില്ല.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമുക്ക് കലൂരിൽ നിന്നും നമ്മുടെ Metro pillar No:550-ന്റെ ഓപ്പോസിറ്റുള്ള ബൈക്ക് മാർട്ടിൽ നിന്നും ബൈ പറഞ്ഞാലോ?
ഓക്കെ.
ബൈ.